എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സർക്കാരിൻ്റെ വിവിധ തരത്തിലുള്ള സഹായവും പിന്തുണയും ലഭിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകൾ മുഖേനയാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. എല്ലാ പദ്ധതികളെക്കുറിച്ചും ഡെയിലി അപ്ഡേറ്റിലൂടെയായാലും മറ്റ് വീഡിയോകളായാലും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ ഒരു ബോധവൽക്കരണവും വിശദീകരണവുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് നവജീവൻ വായ്പാ പദ്ധതിയാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് കൃത്യമായ കാലങ്ങളിൽ പുതുക്കുന്ന ആളുകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അൻപതിനായിരം രൂപ ധനസഹായം ലഭിക്കുക. ഇതൊരു വായ്പയായിട്ടാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ വായ്പാ തുക മുഴുവൻ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡി ലഭിക്കും. ഈ പദ്ധതിയെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ടാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊട്ടടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയിട്ട് അന്വേഷിച്ചാൽ മതി. നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് എന്ത് സ്വയം തൊഴിലാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതിന് അതിനനുസരിച്ചുള്ള സഹായം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വിവിധ സഹായങ്ങൾ ആരോഗ്യ മേഖലയിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. അതായത് നമുക്കറിയാം, പ്രഷർ, ഷുഗർ ഉൾപ്പെടെയുള്ള വിവിധ ജീവിതശൈലി രോഗം കൊണ്ട് അലട്ടുന്ന ആളുകളാണ് അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ജീവിതശൈലി രോഗങ്ങൾ വളരെ അധികരിച്ചു വരുന്ന ഈ സമയത്ത് സൗജന്യ ചികിത്സ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സയും സൗജന്യ മരുന്നുകളും നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാണ്.
മറ്റൊരു സഹായ പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള അപേക്ഷയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
അടുത്തൊരു സഹായം എന്ന് പറയുന്നത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടി അഭയകിരണം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി വഴി എല്ലാ മാസവും ആയിരം രൂപയുടെ ധനസഹായം ലഭിക്കും. പ്രായപൂർത്തിയായ മക്കളുള്ള വിധവകൾക്കും സർവീസ് പെൻഷനോ ഫാമിലി പെൻഷനോ ലഭിക്കുന്ന വിധവകൾക്കും ഈ സഹായം ലഭിക്കില്ല. ഇവരെ സംരക്ഷിക്കുന്ന ആളുകൾക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. അവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും വിവിധ സഹായങ്ങളുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പല്ലുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി നിലവിലുണ്ട്. അയ്യായിരം രൂപ വരെയാണ് ഇതിന് ധനസഹായം ലഭിക്കുന്നത്. അതുപോലെ തന്നെ വയോ മധുരം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം പ്രമേഹം പരിശോധിക്കുന്ന ഗ്ലൂക്കോമീറ്ററും സഹായമായി ലഭിക്കുന്നതാണ്.
ഇതിനൊക്കെ വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയിലാണ് സന്ദർശിക്കേണ്ടത്. ഈ പദ്ധതികൾക്കെല്ലാം ഇപ്പോൾ അപേക്ഷ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് വയോ രക്ഷ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുണ്ട്. ഇതിലൂടെ നിരവധി പാലിയേറ്റീവ് കെയർ സഹായങ്ങളും അതുപോലെ തന്നെ മാനസിക ഉല്ലാസത്തിനും അതുപോലെ മാനസിക സംഘർഷം നേരിടുന്ന ആളുകൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറുമായിട്ടുള്ള വിവിധ സഹായങ്ങളുണ്ട്. വയോജനങ്ങൾക്കായി കേരള പോലീസ് നൽകുന്ന മറ്റൊരു സഹായമാണ് പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പർ. വയോജനങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ഇരുപത്തിനാല് മണിക്കൂറും പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പറിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിനു വേണ്ട നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം പൂജ്യം മുപ്പത്തി അഞ്ച് എന്ന നമ്പറും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം പൂജ്യം നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലും വിളിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും പോലീസിന്റെ സഹായങ്ങൾ വയോജനങ്ങൾക്കായി ലഭിക്കുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് വയോജന പെൻഷനാണ്. വയോജന പെൻഷന് വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിധവകൾക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ടും അൻപത് വയസ്സ് പൂർത്തിയായിട്ടും വിവാഹിതയല്ലാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷന് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാം. ഇതെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന, ഓൺലൈൻ സർവീസ് സെന്ററുകൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ബന്ധപ്പെട്ട രേഖകളെക്കുറിച്ചും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ വിവിധ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് മാസം ലഭിക്കുന്നത്. ഇപ്പോൾ നാല് മാസത്തെ കുടിശ്ശികയുണ്ട് എങ്കിലും ആ പെൻഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ആളുകൾ ഈ പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങുന്നതിന് വേണ്ടി സഹായഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. വനിതാ ശിശു വികസന വകുപ്പ് മുഖേനയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ശിശു വികസന വകുപ്പിന്റെ വിവിധ പദ്ധതികളുണ്ട്. ഇതേക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം. W W W W dot schemes dot W C D dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറിയാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാവുന്നതാണ്. മുപ്പതിനായിരം രൂപയാണ് വിധവകൾ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.